ഭിന്നശേഷി കുട്ടികളുടെ പരിശീലന കേന്ദ്രമായ മിസ്പ സ്പെഷ്യൽ സ്കൂളിലെ ഓണാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹത്തോടുകൂടി ഹരിക്കുട്ടനെ വിളിക്കും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്
ഭിന്നശേഷി കുട്ടികളുടെ പരിശീലന കേന്ദ്രമായ കായംകുളം കാക്കനാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിസ്പയിൽ ഈ വർഷത്തെ ഓണം സമുചിതമായി ആഘോഷിച്ചു. ആഘോഷ പരിപാടി മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മികവുറ്റ രീതിയിൽ തന്റെ കുട്ടികളെയൊക്കെ ചേർത്ത് പിടിച്ച്, ആ, സ്വന്തം മക്കളെ പോലെ, ഒരു അധ്യാപകൻ സ്വന്തം മക്കളെ പോലെ കുട്ടികളെ കാണുകയും ആ മക്കളുമാരിൽ ആ, ഹൃദയത്തിൽ സ- ഇടം പിടിക്കുകയും ചെയ്താൽ ആ ടീച്ചർ ഒരു മാതൃകാ അധ്യാപിക എന്ന് ആണ് എന്റെ കാഴ്ചപ്പാട്. അപ്പം അത്തരത്തിൽ മികവുറ്റ രീതിയിൽ ഇവിടുത്തെ എല്ലാ അധ്യാപകരും അനധ്യാപകരും മാനേജ്മെൻറ്റിനൊപ്പം നിന്നുകൊണ്ട്, തന്റെ കുട്ടികളുടെ രക്ഷകർത്താക്കളോടൊപ്പം നിന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചവർക്ക് എല്ലാ എല്ലാ കാര്യങ്ങളും, അവർക്ക് മെഡിസിൻസ് ആവട്ടെ, ഇതെല്ലാം, ഇതിനൊക്കെ ഫണ്ടുകൾ സുമനസ്സുകൾ കൊടുത്താണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഇത്ര ഗംഭീരമായി നടക്കുന്നത്.
മിസ്പ ഡയറക്ടർ പാസ്റ്റർ ബി സജി സ്വാഗതം പറഞ്ഞു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അംബുജാക്ഷി ടീച്ചർ വന്ന് ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ നിമിഷങ്ങൾ തന്നെയാണ്. അത് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതിനേക്കാളുപരി പ്രിയ പ്രസിഡന്റ് ഞങ്ങളെ ബഹുമാനിച്ചു, ഞങ്ങളെ ആദരിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മാഡത്തോടുള്ള പ്രത്യേക സ്നേഹം ഞങ്ങൾ അറിയിക്കുന്നു.
നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് വാങ്ങിയ സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ സതീഷിനെ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പൊന്നാട അണിയിച്ച് ആദരിച്ചു.
പിന്നെ ഏറെ സന്തോഷമുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ ശോഭ ടീച്ചറിന് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഭിന്നശേഷി ആ സ്പെഷ്യൽ സ്കൂളിന്റെ ടീച്ചർ എന്നുള്ള നിലയിൽ ടീച്ചറിന് സംസ്ഥാന അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. ടീച്ചറിനെ ഞാൻ ഈ വേദിയിൽ വെച്ച് തന്നെ, ഞാൻ അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ടീച്ചറിനെ അനുമോദിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായിട്ട് മാത്രമേ വരുള്ളായിരുന്നു. അത് ടീച്ചറൊന്നും പറഞ്ഞില്ല. അപ്പോൾ അതേറെ സന്തോഷമാണ്.
കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, നഗരസഭാ കൗൺസിലർ എസ് കേശുനാഥ്, പാലമറ്റത്ത് വിജയകുമാർ, ബി വർഗീസ്, ആശിഷ് ബേബി, ഡോക്ടർ ഗീത എസ് ശേഖർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മിസ്പയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ഇതോടനുബന്ധിച്ച് നടന്നു. ചടങ്ങിൽ വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യയും മിസ്പയിൽ ഒരുക്കിയിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ സതീഷ് നന്ദി രേഖപ്പെടുത്തി. News bureau, Kayamkulam.